കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നവീകരിച്ച വായനശാലയുടെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. കവിയും നാടക സംവിധായകനുമായ തങ്കരാജ് ആനാപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
വളരെ വലിയൊരു സുദിനമാണ് നിങ്ങളെ സംബന്ധിച്ചോളം. കിട്ടി കഴിഞ്ഞൊരു വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വായനശാലയുടെ രണ്ടാമത്തെ പടി എന്ന നിലക്ക് പുസ്തക സമാഹരണം നാന്ദി കുറിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തക സമാഹരണം നടത്തുവാൻ ഞങ്ങളുടെ ആനാപ്പുഴയിലെ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലക്ക് അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അഭിമാനത്തോട് ഞങ്ങൾ ഓർത്തു വെക്കുന്നു. നിങ്ങൾക്കറിയാം, കൊടുങ്ങല്ലൂരിൽ എന്ന് നമ്മുടെ നിങ്ങളെ പുല്ലൂറ്റ് മേഖലയിൽ തന്നെ ധാരാളം വായനശാലകളുണ്ട്. വളരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന വായനശാലകൾ, അയ്യപ്പൻ മെമ്മോറിയലായാലും ആശാൻ സ്മാരക വായനശാല ആയാലും ഒട്ടേറെ വായനശാല പുല്ലൂറ്റ് മേഖലയിൽ തന്നെയുണ്ട്. അതുകൂടാതെ ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ പണ്ഡിറ്റ് വായനശാല, കളരിമുക്ക് വായനശാല, അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ് ഇന്ന് കൊടുങ്ങല്ലൂരുള്ളത്. ഞങ്ങളുടെ വായനശാലയിൽ ഏകദേശം പത്ത് നാലായിരം മെമ്പർമാർ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അവിടെ പുസ്തകം വെക്കാൻ ഇപ്പോൾ സ്ഥലമില്ല, അത്രയും പെരുത്ത് പുസ്തകങ്ങളുണ്ട്. വായനശാലകൾ മറ്റ് ചെറിയ വായനശാലകൾക്കൊക്കെ ഇന്ന് പുസ്തകങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്.
പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ലൈബ്രറി സജ്ജീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ മുൻ എസ് എം സി ചെയർപേഴ്സൺ കൊട്ടാരത്ത് ലതാ സുശീലിനെ പ്രശസ്തി പത്രവും പൊന്നാടയും നൽകി ആദരിച്ചു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല joint secretary K H Kalesh Babu, Pullut ആശാൻ സ്മാരക വായനശാല ലൈബ്രറിയൻ ഗീത ലാലു, സജിത അമർനാഥ്, മുൻ P T A president T A Noushad, Treesa Biji എന്നിവർ ലൈബ്രറിയിലേക്കുള്ള കൂടുതൽ പുസ്തകങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പുസ്തകങ്ങൾ സ്കൂൾ അധികൃതർക്ക് കൈമാറി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മികച്ച വായനക്കാരായ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ലൈബ്രറി വാർഷികാഘോഷ ചടങ്ങിൽ പ്രധാനാധ്യാപിക ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു.
ലേക്ക് വികസനത്തിലേക്ക് എത്തുവാനായിട്ട് ഓരോ പുസ്തകവും അറിവിന്റെ ഖനികളാണ്. ആ ഖനികളിൽ നിന്നും വായനയിലൂടെ നടത്തുന്ന വായനാ പ്രവർത്തനത്തിലൂടെ ആർജിച്ചെടുക്കുന്ന അറിവുകൾ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കാനും അതുപോലെ തന്നെ നമ്മുടെ അറിവ് കൂട്ടിവെക്കാനും വളർത്തിക്കൊണ്ടുവരുവാനും വരും തലമുറയ്ക്ക് കൈമാറുവാനും.
P T A president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. പുല്ലൂറ്റ് സർവീസ് സഹകരണ bank vice president C R Pampa, N H Samson master, O S A chairman M A Ibrahim, Sarin Jose എന്നിവർ സംസാരിച്ചു. വാസന്തി ടീച്ചർ നന്ദി പറഞ്ഞു.